നമസ്കാരം. നിമിഷപ്രിയയെ രക്ഷിക്കണം എന്നും പറഞ്ഞ് ഒരു നാട് മുഴുവനും ഒരു കുടുംബത്തിന്റെ കാലിൽ വീണ് അപേക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. തലാലിന്റെ കുടുംബത്തിന്റെ കാലിൽ വീണ് അപേക്ഷിക്കുകയാണ് ഒരു നാട് മുഴുവനും, ഒരു രാജ്യം മുഴുവനും. തലാലിന്റെ കുടുംബം ആവശ്യപ്പെടുന്നത് എത്ര കോടി രൂപയാണെങ്കിലും അത് നൽകാം എന്നും പറഞ്ഞുകൊണ്ടാണ് ഒരു നാടും ഒരു സർക്കാരും ഒക്കെ നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ സാമുദായിക നേതാക്കളടക്കം രാഷ്ട്രീയ നേതാക്കളടക്കം ഒരു രാജ്യത്തിന്റെയും ഒരു സംസ്ഥാനത്തിന്റെയും മുഴുവൻ ഭരണകൂടങ്ങളും അടക്കം ഈ ഒരു വിഷയത്തിന് വേണ്ടിയിട്ട് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്താണ് നിമിഷപ്രിയയ്ക്ക് സംഭവിച്ചത്? എന്താണ് യമനിൽ നടന്നത്? നമുക്കതിനെപ്പറ്റിയൊന്ന് വിശദമായി തന്നെ ചർച്ച ചെയ്യാം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെങ്കിൽ ഇതിനു മുമ്പായി നമ്മൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിലുണ്ടാവേണ്ട ചില കാര്യങ്ങൾ കൂടി ഞാനൊന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കുന്നു. ജോളിയെ നമ്മൾ മറന്നിട്ടില്ല. ഒരു കുടുംബത്തിലെ മുഴുവൻ ആളുകളെയും പണത്തിന് വേണ്ടിയിട്ടും സമ്പാദ്യത്തിന് വേണ്ടിയിട്ടും കൊന്നുകളഞ്ഞ അതിക്രൂരയായ ജോളി ഇപ്പോഴും ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം കോടതി ജാമ്യം അനുവദിച്ച ഷെറിൻ, കാരണവർ വധക്കേസിലെ ഷെറിൻ, നമ്മൾ കേരള സമൂഹം ഒന്നടങ്കം വെറുത്തുപോയ രണ്ടാളുകളാണ്. ഇത് കൂടാതെ മൂന്നാമത് ഒരാൾ കൂടിയുണ്ട്. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ, ഒരു സാധാരണക്കാരനായ ഒരു പെൺകുട്ടിയെ തന്റെ ജീവനുതുല്യം സ്നേഹിച്ച ഷാരോൺ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ നമ്മൾ മറന്നിട്ടില്ല. ഗ്രീഷ്മ എന്ന് പറയുന്ന കഷായം ഗ്രീഷ്മയെയും നമ്മൾ മറന്നിട്ടില്ല. ഈ മൂന്നാളുകളും. അങ്ങനെ നിരവധി കൂട്ടക്കൊലകളാണ് നടന്നിരിക്കുന്നത്. അതും ഈ മൂന്നെണ്ണം എടുത്തു പറയാനുള്ള കാര്യം ഇവർ മൂന്ന് പേരും സ്ത്രീകളായതിനാലാണ്. സ്ത്രീകൾ ചെയ്ത മഹാക്രൂരകൃത്യങ്ങളാണ് ഇത് മൂന്നും. അതുമാത്രമല്ല, ഏറെ ചർച്ച ചെയ്യപ്പെട്ട, കേരള സമൂഹം ഒന്നടങ്കം ചർച്ച ചെയ്യപ്പെട്ട ചില വിഷയങ്ങളാണ് ഇതൊക്കെയും. കേരളം ഒന്നടങ്കം ആഗ്രഹിച്ചതാണ് ഇവരെ മൂന്ന് പേരെയും തൂക്കിലേറ്റണം എന്ന്, ഇവരെ മരണം വരെ തൂക്കിലേറ്റണം എന്ന് കേരളം അതുപോലെ ആഗ്രഹിച്ച ഒരു കേസുകളും ആണ് ഇത്. ഇനി നമുക്ക് നിമിഷപ്രിയയുടെ കഥയിലേക്ക് വരാം. നിമിഷപ്രിയ ഒരു നേഴ്സായിരുന്നു. അവർ യമനിൽ എത്തി, ജോലിയുടെ ഭാഗമായി എത്തി. അതിനുശേഷം അവർ അവിടെ ഒരു ബിസിനസ് ആരംഭിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ യമനിലെ നിയമം, യമനിലെ പൗരന്മാർക്ക് മാത്രമേ അവിടെ സ്ഥാപനങ്ങൾ തുടങ്ങാൻ സാധിക്കത്തുള്ളൂ, അവർക്ക് മാത്രമേ ലൈസൻസും നൽകത്തുള്ളൂ. അങ്ങനെ ഇരിക്കെ നിമിഷപ്രിയ നേഴ്സായതുകൊണ്ട് തന്നെ അവരൊരു ഫാർമസി അവർ തുടങ്ങുവാൻ താല്പര്യപ്പെട്ടു. പക്ഷെങ്കിൽ അവർക്ക് ലൈസൻസ് ലഭിക്കത്തില്ല. ലൈസൻസ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ യമൻ പൗരത്വം ഉള്ളയാളായിരിക്കണം, അല്ലെങ്കിൽ അതിന്റെ പാർട്ട്ണറിൽ ഒരാളെങ്കിലും യമനൻ ആയിരിക്കണം.
അങ്ങനെ നിമിഷപ്രിയ ഈ ബിലാൽ എന്ന ആളെ കണ്ടെത്തി. ബിലാലിനെ കണ്ടെത്തി ബിലാലിനുമായി സംസാരിച്ചു. അങ്ങനെ ബിലാലുമായി വിവാഹം ചെയ്തു എന്നുവരെയും പറയപ്പെടുന്നു. അതിൻ്റെ മാരേജ് സർട്ടിഫിക്കറ്റ് അടക്കം ഉണ്ട് എന്നും പറയുന്നു. എനിക്ക് ആ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ആ ഒരു ഭാഗം വിശദമാക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. എന്തുമായിക്കൊള്ളട്ടെ, അവസാനം ഇവർ രണ്ടും കൂടെ കൂടി ഒരു സ്ഥാപനം ആരംഭിച്ചു. പോകെ പോകെ നല്ല രീതിയിൽ വന്നിരുന്നു. പക്ഷെങ്കിൽ അതിനകത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഈ യമനൻ അല്ലെങ്കിൽ ഈ ബിലാലുമായിട്ട് ചില പ്രശ്നങ്ങളുണ്ടായി. ബിലാൽ ഇവരെ പീഡിപ്പിച്ചു എന്ന് പറയുന്നു. ഇവർ വാദിക്കുന്നതാണ് കേട്ടോ, ശരിയാണോ തെറ്റാണോ എന്ന് അറിയത്തില്ല. അതായത് നിമിഷപ്രിയ പറഞ്ഞത് ബിലാൽ പീഡിപ്പിച്ചു, ബിലാൽ ആക്രമിച്ചു, ബിലാൽ അവരെ ഉപദ്രവിച്ചു, മാനസികമായും ശാരീരികമായും ഒക്കെ പീഡിപ്പിച്ചു എന്നാണ് ഈ നിമിഷപ്രിയ പറയുന്നത്. ഇതിന്റെയൊക്കെ യാഥാർത്ഥ്യം എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയത്തില്ല. ബിലാലിന്റെ ഭാഗത്തും തെറ്റുകൾ കാണുമായിരിക്കും. ഏത് ലോകത്താണെങ്കിലും നിയമം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ. നമ്മുടെ രാജ്യത്തിനും നിയമമുണ്ട്, യമനിലും നിയമമുണ്ട്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നുവെങ്കിൽ നിമിഷപ്രിയ നിയമവുമായി ബന്ധപ്പെടണമായിരുന്നു, അവിടുത്തെ സർക്കാരുമായി ബന്ധപ്പെടണമായിരുന്നു. അതുമാത്രമല്ല, നമ്മുടെ രാജ്യത്തിന്റെ ആളുകൾ അവിടെ ഉണ്ടല്ലോ, അവരുമായിട്ടും ബന്ധപ്പെടണമായിരുന്നു. ഇതൊന്നും ചെയ്തില്ല. നിമിഷപ്രിയ കൃത്യമായി പ്ലാൻ ചെയ്തുണ്ടാക്കിയ ഒരു കൊലപാതകം, ഒരു ക്രൂര കൊലപാതകം, കൃത്യമായി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ ഒരു കൊലപാതകമാണ് ബിലാലിൻ്റേത്. നിമിഷപ്രിയ ചെയ്തത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കഷായം ഗ്രീഷ്മ ചെയ്തതൊന്നും ഒന്നുമല്ല. അവളെ സ്നേഹിച്ച ഒരാളെ ഇവൾ കൊന്നു, ശരിയാണ്. പക്ഷെങ്കിൽ വെട്ടി നുറുക്കുകയോ ചാക്കിനകത്താക്കുകയോ ഒരാളുടെ സഹായം കൂടെ തേടിയിട്ട് വെട്ടി നുറുക്കുകയോ ഒന്നും ചെയ്തില്ല. പക്ഷെങ്കിൽ നിമിഷപ്രിയ ചെയ്തത് ബിലാലിനെ കൃത്യമായി പ്ലാൻ ചെയ്ത് കൊലപാതകം ചെയ്തു. ബിലാല് എന്തോ ഒരു മരുന്ന് നിമിഷപ്രിയയുടെ അടുത്ത് നിന്നും സ്ഥിരമായി കുത്തിവയ്ക്കുന്നുണ്ടായിരുന്നു. അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ സ്ഥിരമായി ചെയ്യുന്നില്ല എങ്കിൽ നിമിഷപ്രിയയ്ക്ക് അങ്ങനെ ഒരു ഐഡിയ വരത്തില്ലല്ലോ ഇയാളെ കൊല്ലുന്നതിന് വേണ്ടിയിട്ട്. ആ ഇഞ്ചക്ഷനിൽ അമിതമായ അളവെടുത്ത് ഹൈ ഡോസ് എടുത്ത് കുത്തിവെക്കണമെന്ന്. അപ്പോൾ അങ്ങനെ ഒരു ഹൈ ഡോസ് മരുന്ന് കൊടുത്തു കുത്തിവെച്ചു. ഇയാൾ മരിച്ചുപോയി. മരിച്ചുപോയി കഴിഞ്ഞ് നിമിഷപ്രിയ ചെയ്തത് മറ്റൊരു യമനിൽ തന്നെയുള്ള ഒരു പൗരനെ, യമൻ പൗരനെ കൂടെ കൂട്ടി, രണ്ടുപേരും കൂടെ കൂടി ഇയാളെ 110 കഷണങ്ങളായി മുറിച്ച് പീസ് പീസാക്കി വെട്ടി മുറിച്ചു. യാതൊരു മനസാക്ഷിയുമില്ലാണ്ട് ഒരു മനുഷ്യ ശരീരം മറ്റൊരു മനുഷ്യ സ്ത്രീ വെട്ടി മുറിച്ചു. വെട്ടിമുറിക്കുക എന്ന് പറഞ്ഞാൽ അറിയാതെ സംഭവിക്കുന്നതല്ലല്ലോ. ഒരു മനുഷ്യന്റെ ശരീരം വെട്ടിമുറിക്കണമെങ്കിൽ എത്രത്തോളം കഠിനമായിരിക്കണം മനസ്സ്. ഇവർ രക്ഷപ്പെടുകയാണെന്ന് തന്നെ വെച്ചു. ഇവർ രക്ഷപ്പെട്ട് വീണ്ടും കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇനിയും ഇവർക്ക് എന്തെങ്കിലും, ഇവരെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നാളെയും ഇവരെ ഇതുപോലെ വെട്ടി നുറുക്കത്തില്ലേ, കൊന്ന് കുഴിച്ചു മൂടത്തില്ലേ ഇവരെ?
അത്രയും ക്രൂര കൊലപാതകമാണ് കൃത്യമായി നിമിഷപ്രിയ പ്ലാൻ ചെയ്ത് നടത്തിയത്. ബിലാലിനെ കൊത്തിയരിഞ്ഞ് ചാക്കിനകത്താക്കി, ബിലാലിനെ കൊത്തിയരിഞ്ഞ് ചാക്കിനകത്താക്കി. ചാക്കിനകത്താക്കിയിട്ട് ചെയ്തത് ആ നാട്ടിലുള്ള ആളുകളെല്ലാം കുടിക്കുന്ന കുടിവെള്ളം പോകുന്ന അല്ലെങ്കിൽ കുടിവെള്ളം ശേഖരിക്കുന്ന ടാങ്കിൽ കൊണ്ടുവന്ന് ഈ മൃതദേഹ അവശിഷ്ടങ്ങൾ, ഈ ബിലാലിന്റെ ശവശരീരത്തിന്റെ കൊത്തി നുറുക്കപ്പെട്ട ശരീരഭാഗങ്ങൾ ആ നാട്ടിലെ ജനങ്ങൾ കുടിക്കുന്ന കുടിവെള്ള ടാങ്കിൽ മുക്കിത്താഴ്ത്തി വെച്ചു. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കണം, ബിലാലിന്റെ രക്തം വീണ, ബിലാലിന്റെ നുറുക്കപ്പെട്ട ശരീരം വീണ ആ കുടിവെള്ളം എത്ര ദിവസം ആ നാട്ടുകാർ കുടിച്ചുവെന്ന്. ഒരു നാട്ടിലെ ജനതയെ ആകെ ഒരു ശവം തീറ്റിച്ചു, ശവം കുടിപ്പിച്ചു, രക്തം കുടിപ്പിച്ചു. ഒരു മനുഷ്യ രക്തം ഈ നിമിഷപ്രിയ ആ നാട്ടിലെ ആളുകളെ ആകെ കുടിപ്പിച്ചു. അങ്ങനെ ഇത്രയും വലിയ ക്രൂര കൊലപാതകം ചെയ്തതിന് ശേഷം ഇവർ രണ്ടുപേരും കൂടെ മുങ്ങി. രക്ഷപ്പെടണം എന്ന ഒരൊറ്റ ചിന്തയോടുകൂടി അവരവിടെ നിന്ന് മുങ്ങി. പക്ഷെങ്കിൽ പിടിക്കപ്പെട്ടു. കുറച്ച് ദിവസങ്ങളായി ബിലാലിനെ കാണാതെ വന്നു. അങ്ങനെ അന്വേഷിച്ച് ചെന്നപ്പോൾ അവിടുത്തെ ആ വാട്ടർ ടാങ്കിൽ നിന്നും വരുന്ന വെള്ളത്തിന്റെ രുചി മാറി, മണം മാറി. അങ്ങനെ അവർ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ അതിനകത്ത് കൊത്തി നുറുക്കപ്പെട്ട രക്ത നിറമായി കിടക്കുന്ന ആ വാട്ടർ ടാങ്കിനെയാണ് അവർ കണ്ടത്. ഒരു ടാങ്കിലെ വെള്ളം നിറയെ ചുവപ്പ് കളറ്, പുഴുക്കൾ വന്ന് ജീർണിച്ച ശരീരം. ആ വെള്ളമാണ് ആ നാട്ടുകാർ മുഴുവനും അത്രയും ദിവസം കുടിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കണേ, എന്ത് ക്രൂരതയാണ് ചെയ്തതെന്ന്. ഈ നിമിഷപ്രിയയെ രക്ഷിക്കാൻ മലയാളികൾ എന്തിന് പണം നൽകണം? കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എന്തിനു വേണ്ടിയിട്ട് ഈ നിമിഷപ്രിയയെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇടപെടണം? ഏത് മതസാമുദായിക നേതാക്കളും എന്തിനു വേണ്ടിയിട്ട് ഇടപെടണം? രാഷ്ട്രീയ നേതാക്കൾ എന്തിനു വേണ്ടി ഇടപെടണം? രാഷ്ട്രീയ നേതാക്കൾ എന്തിനു വേണ്ടിയിട്ട് ഇടപെടണം? അങ്ങനെ ഇടപെടുകയായിരുന്നെങ്കിൽ ഗ്രീഷ്മ, കഷായം ഗ്രീഷ്മയ്ക്കും വീട്ടുകാരുണ്ടായിരുന്നല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഇടപെടത്തില്ലായിരുന്നു? ജോളിക്കും വീട്ടുകാരുണ്ടായിരുന്നു, ഭാസ്കര കാരണവരെ കൊന്ന ഷെറിനും വീട്ടുകാരുണ്ടായിരുന്നു, അവർക്ക് വേണ്ടിയിട്ടൊക്കെ ഇടപെടണ്ടേ? അതുപോലെ നിരവധി കൊലപാതകം നടന്നിട്ടുണ്ട്. ഈ നടന്ന ഇവരുടെ എല്ലാം വീട്ടുകാർക്ക് വേണ്ടി ഇടപെടണ്ടേ? സ്വന്തം സഹോദരനെയും കുടുംബത്തിലെ മൂന്നാൽ ആളുകളെ അടക്കം കൊന്നുകളഞ്ഞ ഒരുത്തനുണ്ടല്ലോ, അവനെ ജയിലിന് വെളിയിൽ ഇറക്കണ്ടേ? സ്വന്തം അമ്മയെ മാത്രമേ അവൻ മിച്ചം വെച്ചുള്ളൂ. കൊച്ചനുജനെ വരെ ബിരിയാണി വാങ്ങിക്കൊടുത്തതിന് ശേഷം അവനെയും തല്ലിക്കൊന്ന ഒരുത്തനുണ്ടല്ലോ, MDMA അടിച്ച് തലയ്ക്ക് വട്ടായി പോയി ഒരുത്തൻ, അവനെയും രക്ഷപ്പെടുത്തണ്ടേ?
അപ്പോൾ ഈ കാണിച്ചു വെച്ചതൊക്കെ എങ്ങനെ ഉൾക്കൊള്ളാൻ, എങ്ങനെ ദഹിക്കാൻ സാധിക്കുന്നു? ഇത് കേരളത്തിലായിരുന്നു സംഭവിച്ചതെങ്കിൽ ഒരു 100 വട്ടമെങ്കിലും നിമിഷപ്രിയയെ കൊന്നേനെ. 100 വട്ടമെങ്കിലും മലയാളികൾ നിമിഷപ്രിയക്കെതിരെ സംസാരിച്ചേനെ. പക്ഷേ നമ്മുടെ നാടും നമ്മുടെ സംസ്ഥാനവും രാജ്യവും വിട്ടുകഴിഞ്ഞാൽ മലയാളികൾ എന്ത് പോക്കൃത്തരം കാണിച്ചാലും എല്ലാ മലയാളികൾക്കും അതൊന്നും ഒരു പ്രശ്നമേ അല്ല. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു മലയാളി ഡ്രൈവർ അറേബ്യൻ രാജ്യത്ത് പോയി അവിടുത്തെ ഒരു ബാലന്റെ മരണമുണ്ടായി. അത് നമുക്ക് അംഗീകരിക്കാം, അദ്ദേഹം ചെയ്തതല്ല. ഈ ഡോറ് തുറന്ന് ആ പയ്യൻ തന്നെ ഇറങ്ങിപ്പോയതാണ്, അങ്ങനെ മരണപ്പെട്ടതാണ്. അതിനകത്ത് അയാൾക്ക് യാതൊരു കുറ്റവുമില്ല, അയാളെ നമുക്ക് രക്ഷിക്കാം, പ്രശ്നമില്ല. അയാൾ മനസ്സോടെ അറിയാതെ ചെയ്ത സംഭവം. ഇനി ഈ കോടതിയിൽ നിമിഷപ്രിയയുടെ വക്കീൽ പറഞ്ഞ എന്താണ്? പ്രാണരക്ഷാർത്ഥം ചെയ്തു പോയതാണ്. എന്ത് പ്ലാൻ ചെയ്ത് കൊല്ലുന്നു? പ്രാണരക്ഷാർത്ഥം ഒരു കൊലപാതകം ചെയ്യുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഏതെങ്കിലും ഒരു സ്ഥലത്ത് അടിപിടി ഉണ്ടായപ്പോൾ കയ്യബദ്ധം പറ്റി എവിടെയെങ്കിലും ഇടിച്ചു, തൊഴിച്ചു, മർദ്ദിച്ചു, ഒരു ആക്രമണത്തിൽ ഒരു മരണമുണ്ടായി. ഇനി അതുമല്ല, ഒരുത്തൻ നമ്മളെ കൊല്ലാൻ വന്നു. കൊല്ലാൻ വന്നു കഴിയുമ്പോഴത്തേന് നമ്മൾ രക്ഷപ്പെടുന്ന ആ സാഹചര്യത്തിൽ കയ്യിൽ കിട്ടിയൊരു സാധനം എടുത്ത് അടിച്ചു അല്ലെങ്കിൽ കുത്തി, ആള് മരിച്ചുപോയി, പ്രാണരക്ഷാർത്ഥമാണ്. ഇത് പ്ലാൻ ചെയ്ത് ഒരു മൃഗീയ കൊലപാതകം നടത്തി. കൊലപാതകം നടത്തി എന്ന് മാത്രമല്ല, വെട്ടി നുറുക്കി. എങ്ങനെ ഒരു മനുഷ്യന്റെ ശരീരം 110 കഷ്ണങ്ങളാക്കണമെങ്കിൽ വലിയൊരു വാക്കത്തെ അല്ലേ, വലിയൊരു വാൾ ഉപയോഗിച്ചുകൊണ്ട് വെട്ടണ്ടേ? ഒരു എല്ലും, നമ്മുടെ ഈ നെഞ്ചും കൂടിന്റെ എല്ലും നമ്മുടെ ഇടുപ്പെല്ലും കാലിന്റെ എല്ലുകളും നമ്മുടെ തലയോട്ടിയും ഒക്കെ പൊട്ടണമെങ്കിൽ എത്രമാത്രം ആയത്തിന് അടിച്ചാൽ അല്ലെങ്കിൽ എത്ര ആരോഗ്യത്തോടുകൂടി വെട്ടിയാലാണ് അതൊക്കെ മുറിയുന്നത്. അപ്പം എന്ത് വെട്ട് വെട്ടിയിട്ട് എത്ര പീസ്, 110 പീസുകളാക്കി. ഒന്ന് ആലോചിച്ച് നോക്കണേ. ഇത്രയും ക്രൂര കൊലപാതകം ചെയ്ത ഈ നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് മലയാളികൾ എന്തിനാ ഇറങ്ങിത്തിരിക്കണം? പുച്ഛം തോന്നുന്നു, പുച്ഛം. ഞാനും ആദ്യം ഈ കഥകളൊന്നും അറിയാതെ, ഇത്രയും വലിയ ക്രൂര കൊലപാതകമാണ് ഇവർ ചെയ്തതെന്ന് അറിയാതെ ഞാനും പിന്തുണച്ചു. എൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിലൊക്കെ ഞാനും പോസ്റ്റ് ഇട്ടു. കഴിഞ്ഞ ദിവസം തങ്ങൾ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇടപെട്ടപ്പോൾ ഞാൻ അദ്ദേഹത്തിനെ അഭിനന്ദിച്ചുകൊണ്ടൊരു പോസ്റ്റൊക്കെ ഇട്ടു. പക്ഷെങ്കിൽ അത് തെറ്റായിപ്പോയി എന്നെനിക്ക് തോന്നി. പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാർ, അദ്ദേഹം പോലും അദ്ദേഹത്തിന്റെ മരണത്തിന് തൊട്ട് മുമ്പ് വരെ, അദ്ദേഹത്തിന്റെ ജീവിതാവസാനത്തിന് തൊട്ട് മുമ്പ് വരെ നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് ഇടപെട്ടിട്ടുണ്ട്. ഒരു മനുഷ്യൻ രക്ഷപ്പെട്ടോട്ടെ എന്നും കരുതിയാണ് ഉമ്മൻചാണ്ടി സാറ് ക്ഷമിക്കുമായിരിക്കും. കാരണം അദ്ദേഹത്തെ കല്ലെറിഞ്ഞ ആളോട് പോലും ക്ഷമിച്ചതാണ്. അദ്ദേഹത്തിനെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ചവരോട് പോലും ക്ഷമിച്ച ആളാണ്. അപ്പോൾ അദ്ദേഹം എന്താണെങ്കിലും ക്ഷമിക്കും, അദ്ദേഹത്തിന്റെ വിശാല മനസ്കത. പക്ഷെങ്കിൽ അദ്ദേഹം ആ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇടപെട്ട ആ ഒരു വീഡിയോ കണ്ടു. ഞാനും അത് എൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പോസ്റ്റ് ചെയ്തിരുന്നു, എൻ്റെ യൂട്യൂബ് ചാനലിലും ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. പക്ഷെ അതെല്ലാം ഞാൻ റിമൂവ് ചെയ്തു, എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്തു. ഇത് ഈ നിമിഷപ്രിയ ചെയ്ത് ഇത്രയും വലിയൊരു നടുക്കുന്ന കൊലപാതകമാണ്, ക്രൂരകൃത്യമാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്കതിനോട് യോജിക്കാൻ കഴിഞ്ഞില്ല, എൻ്റെ മനസ്സതിനെ അനുവദിച്ചില്ല.
അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾ എന്നെ തെറി പറയുന്നതിന് പകരം നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇത് നമ്മുടെ കേരളത്തിലാണ് സംഭവിക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേനെ? ആ രാജ്യം അവർക്ക് അവരുടെ രാജ്യത്തിന്റെ നിയമാനുസൃതമുള്ള ശിക്ഷ വിധിക്കട്ടെ. തെറ്റവർ ചെയ്തത് കൊന്നു എന്ന് മാത്രമല്ല, വെട്ടി നുറുക്കി 110 പീസാക്കി. ഒരു മനുഷ്യനെ വെട്ടി നുറുക്കി 110 പീസാക്കി, ഈ പീസെല്ലാം കൂടെ വാരിക്കൂട്ടി ചാക്കിൻ്റെ അകത്താക്കി. എന്നിട്ട് നാട്ടുകാർ കുടിക്കുന്ന വെള്ളം വീഴുന്ന ടാങ്കിൽ കൊണ്ടുവന്നിട്ട് എത്ര ദിവസം ആ നാട്ടുകാർ ആ വെള്ളം കുടിച്ചു. ഒരാളെ കൊന്നു എന്ന് മാത്രമല്ല, അയാളുടെ ഇറച്ചിയും അയാളുടെ രക്തവും ആ നാട്ടുകാരെ കുടിപ്പിക്കുക കൂടെ ചെയ്തു. ഒരു കാരണവശാലും നിമിഷപ്രിയ രക്ഷപ്പെടാൻ പാടില്ല. ശിക്ഷിക്കപ്പെട്ടേ മതിയാവത്തുള്ളൂ. അവർ ശിക്ഷിക്കപ്പെട്ടേ മാത്രമേ മതിയാവത്തുള്ളൂ. നിമിഷപ്രിയയുടെ കുടുംബത്തിന് ഒരു പക്ഷെങ്കിൽ അവർ രക്ഷപ്പെടണമെന്നല്ലാണ്ട് മറ്റൊന്നും ചിന്തിക്കാൻ പറ്റത്തില്ല. നിമിഷപ്രിയയുടെ മകൾ അനാഥാലയത്തിലാണെന്ന് പറയപ്പെടുന്നു. അമ്മ യമനിലാണെന്ന് പറയപ്പെടുന്നു. എന്തുകൊണ്ട് നിമിഷപ്രിയ ഇതൊന്നും ചിന്തിച്ചില്ല? ഞാൻ ഈ കൊലപാതകം ചെയ്ത എൻ്റെ മകളുടെ അവസ്ഥ എന്താവും, എൻ്റെ ഭർത്താവിൻ്റെ അവസ്ഥ എന്താവും, എൻ്റെ അമ്മയുടെ, എൻ്റെ വീട്ടുകാരുടെ, എൻ്റെ ബന്ധുക്കളുടെ, സുഹൃത്തുക്കളുടെയൊക്കെ അവസ്ഥ എന്താകുമെന്ന് എന്താണ് ചിന്തിക്കാഞ്ഞത്? നമ്മുടെ നാട് പോലുമല്ല, അത് മറ്റൊരു രാജ്യത്ത് ചെന്നിട്ട് കൊന്നു എന്ന് മാത്രമല്ല, വെട്ടി നുറുക്കി പീസാക്കി ആ നാട്ടുകാരെ കൊണ്ട് കുടിപ്പിച്ചു ആ രക്തം.